ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 52-ാം വാക്യം. യേശു പറഞ്ഞു, കരയേണ്ട. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ ഞങ്ങൾ കാണുന്നു, ജൈറോസിന്റെ മകൾ മരണപ്പെട്ടപ്പോൾ അവന്റെ വീട്ടിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോൾ എല്ലാവരും കരയുകയും അവളെക്കുറിച്ച് വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നുവെന്ന്. ഉടനെ അങ്ങ് അരുളി ചെയ്തുവല്ലോ, കരയണ്ട എന്ന്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ആരും കാണാതെ ഞാൻ ഏങ്ങലടിച്ച് നിലവിളിക്കുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. കർത്താവേ, എൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കവിൾത്തടങ്ങളെ നനച്ചുകൊണ്ട് എപ്പോഴും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിലെ ഓരോ രോഗപീഠകളും തകർച്ചകളും വേദനകളും വ്യഥകളും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. കർത്താവേ, ജൈറോസിന്റെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് അവരോട് പറഞ്ഞുവല്ലോ കരയണ്ട എന്ന്. ദൈവമേ, ഞാനും ആഗ്രഹിക്കുന്നു, ഞാനും അങ്ങയെ ക്ഷണിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്കും അങ്ങ് കടന്നു വന്നുകൊണ്ട് എൻ്റെ കണ്ണുനീരും ക്ലേശങ്ങളും സഹനങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എന്നേക്കുമായി അങ്ങ് ഒപ്പിയെടുക്കണമേ എന്ന്. കർത്താവേ, ഈ തിരുവചനം അങ്ങെന്നെ നോക്കിക്കൊണ്ട് അരുളി ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് ഞാൻ കാത്തിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.